അപ്പോഴേ ഈ ബ്രൈഡൽ സാരീൻ്റെ കൂടെ സെക്കൻഡ് ഷോൾ എന്നുള്ളൊരു മോഡൽ ഇറങ്ങിയപ്പോൾ മുതലുള്ള ഒരു ആഗ്രഹമാണ് കേട്ടോ, ഏതെങ്കിലും ഒരു കസ്റ്റമർ ഈ ഒരു വർക്ക് തന്നിട്ടുണ്ടെങ്കിൽ ചെയ്ത് നോക്കാമായിരുന്നു എന്ന്. പക്ഷേ ആരും തന്നില്ല. അപ്പം പിന്നെ വേറെ വഴിയില്ല, ഞാൻ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനും മേക്കപ്പ് ആർട്ടിസ്റ്റ് അമ്മുവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടും പേരും കൂടെ ഇങ്ങനെ സംസാരിച്ചപ്പോൾ റെഡിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ റെഡ് ചിലവ് കൂടുതലാണ്, സാരി വേണം, ബ്ലൗസ് വേണം, ഷോളിനുള്ള വേണം. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഈ ഒരു എന്താ പറയുക ടെമ്പിൾ ലുക്കിൽ ചെയ്യാമെന്ന്. അതാവുമ്പം സാരി ആരുടെങ്കിലും വാങ്ങാം, കറക്റ്റ് കളറൊന്നും കിട്ടണമെന്നില്ലല്ലോ. ഷോളിനുള്ളതും പിന്നെ ബ്ലൗസിനുള്ളതും എടുത്താൽ മതി. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു ടെമ്പിൾ ലുക്കിലുള്ള ബ്രൈഡിന് വേണ്ടിയിട്ടുള്ളത് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതാണ് മോഡൽ ഞങ്ങൾ എടുത്തത്. ഇത് പിൻട്രസ്റ്റിൽ നിന്ന് എടുത്തതാണ്. അപ്പം അത് വരച്ചെടുത്തു. അതിനുശേഷം ഇത് നമ്മൾ സ്കെച്ച് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇത് വരച്ചെടുത്തിട്ട് പിന്നെ നമ്മളതിൽ കളർ ചെയ്യും. ചെയ്യുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മ്യൂറൽ പെയിൻറ്റിങ്, അതിൻ്റെ കൂടെ തന്നെ ആരി വർക്കും കൂടെ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ടെമ്പിൾ ലുക്കിൽ അങ്ങനെ ആരും ചെയ്ത് കണ്ടിട്ടില്ല കേട്ടോ. സെക്കൻഡ് ഷോള് ചെയ്തിട്ടുണ്ട്, കുറച്ച് പേരതേ കണ്ടിട്ടുള്ളൂ, ഒരുപാട് പേര് ചെയ്തിട്ടുണ്ടാവാം, പക്ഷെ നമ്മളെ കണ്ണിൽ അത്രേ കണ്ടിട്ടുള്ളൂ. അങ്ങനെയാണ് ഇത് നമ്മൾ ചെയ്ത് തുടങ്ങണത്. എന്താ പറയുക, ഞാൻ ചെയ്തത് കൊണ്ട് പറയല്ല കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. ആദ്യം ഇതെന്താവും എങ്ങനെയാവും എന്നുള്ള ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 മീറ്റർ ക്ലോത്തേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പൈസേൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് 2 മീറ്റർ രണ്ടര ഒന്നും എടുക്കണ്ടെന്ന് വിചാരിച്ചു. ഇതുപോലൊരു വർക്ക് ആരെങ്കിലും ചെയ്ത് നോക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഷോളിന് 2.5 മീറ്റർ വാങ്ങിയാൽ പോരാ, സോറി 2 മീറ്റർ വാങ്ങിയാൽ പോരാ, 2.5 മീറ്റർ അല്ലെങ്കിൽ 2.75 എടുത്തോ, അതായിരിക്കും നല്ലത് കേട്ടോ. കാരണം വൺ സൈഡ് ഇടുകയും ചെയ്യുക, വേണമെങ്കിൽ അടുത്ത കൈയിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നമ്മൾ ഇടല്ലോ, അങ്ങനെ ഇടുകയും ചെയ്യാം കേട്ടോ. അതൊരു ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ രണ്ടേ എടുത്തിട്ടുള്ളൂ, പക്ഷെ അത് കുറവല്ല കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ ഫാബ്രിക് പെയിൻ്റാണ് യൂസ് ചെയ്തേക്കുന്നത്. ഫാബ്രിക് പെയിൻറ്റ് ശരിക്കും ഇതിങ്ങനെ ലൈറ്റ് കളർ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല. നമ്മളെ മാർക്കറ്റിൽ ഇതിൻ്റെ ലൈറ്റ് കളറും അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നമുക്കിത് ശീലമായതുകൊണ്ട് ഇങ്ങനെ വാങ്ങി ഇങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മളെ വർക്ക് കംപ്ലീറ്റ് ആയി. ഇനി ആര്യ വർക്കിനുള്ള ഇത് ഞാൻ ഷുഗർ ബീഡ്സ് ആണ് കേട്ടോ ആര്യ വർക്കിന് വേണ്ടിയിട്ട് എടുത്തത്. അതായത് ഈ ഒരു ഗ്രീന് ലീഫിനും അതേപോലെ തന്നെ ഫ്ലവറിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ആര്യ വർക്കിൻ്റെ സൂചി റെഡിയാണ്, എന്താ പറയുക ത്രെഡ് റെഡിയാണ്. ഇത് നമ്മൾ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് മൊത്തം ഒന്നും അങ്ങനെ ചെയ്തത് കാണിക്കുന്നില്ല, കാരണം കുറച്ച് തിരക്കുള്ളത് കൊണ്ട് വീഡിയോ എടുത്തോണ്ട് വർക്ക് ചെയ്യാന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ വീഡിയോ ഇട്ടാലേ നമുക്ക് കാര്യമുള്ളൂ അല്ലേ, യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും വീഡിയോ ഇട്ടാലേ കാര്യമുള്ളൂ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഷോൾ. ഈ ഷോളിൻ്റെ വീതി ഞാൻ കുറയ്ക്കുകയും കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ, കാരണം അധികം പഫായിട്ട് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് കുറച്ചിട്ടുണ്ട്. അതേപോലെ ഇതേ സ്റ്റോൺ ചെയിൻ ആണ് സൈഡിലായിട്ട് ഒരു ബോർഡർ പോലെ കൊടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തത്. അപ്പം നമ്മൾ ഷോള് റെഡിയായി. ഇപ്പോൾ ദേ നെക്കിൻ്റെ വർക്ക് ഇത് തീരെ ഞാൻ കാണിക്കുന്നില്ല, ജസ്റ്റ് ഒരു സ്റ്റാർട്ടിങ്ങും ആ ഒരു ഭാഗങ്ങളും മാത്രമേ കാണിക്കുന്നുള്ളൂ, കാരണം അത്രയും തിരക്കായിരുന്നു.
ആക്ച്വലി ഞാൻ ബ്ലൗസിൻ്റെ വർക്ക് വേറൊന്ന് ചെയ്തു, പക്ഷേ അതിൽ ഞാൻ റെഡ് ബീഡ്സൊക്കെ ഇട്ടതിന് ശേഷം അത് റെഡും പിങ്കും എല്ലാം കൂടി മിക്സ് ആകുമ്പം വൃത്തികേടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അത് മാറ്റിയത്. അപ്പോൾ ഇത് നമ്മുടെ കസിനാണ് ഭവ്യ. എൻ്റെ ഫസ്റ്റത്തെ ഷൂട്ടും ഭവ്യനെ വെച്ചിട്ടായിരുന്നു ചെയ്തത്. അപ്പം എൻ്റെ എന്താ പറയുക പേജിലേക്കുള്ള ഏത് ഷൂട്ടിന് വിളിച്ചാലും അവൾ അപ്പം തന്നെ വരും, ഒന്നും നോക്കാറില്ല, അപ്പം തന്നെ വരും. അതേപോലെ തന്നെ അവളെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് തന്നെ അവൾ പല സാധനങ്ങളും വാങ്ങുകയും ചെയ്യും കേട്ടോ. സ്നാപ്പി ഷൂട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജ് കൊളാബറേഷന് വേണ്ടിയിട്ട് വിളിച്ചതാണ് കേട്ടോ. ക്യാഷ് നമ്മൾ കൊളാബിന് വേണ്ടിയിട്ടാണ്, ക്യാഷ് കൊടുത്തിട്ടല്ല. അവരാണ് ഫോട്ടോ എടുക്കാൻ വന്നത്. ഇതാണ് നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് അമ്മു അമൃത മനേക്ക്. എൻ്റെ അമ്മേൻ്റെ അനിയത്തിൻ്റെ മോളാണ് കേട്ടോ. അടിപൊളിയായിട്ട് മേക്കപ്പ് ചെയ്യും. മാജിക്കൽ ഹാൻഡ് എന്നാണ് കേട്ടോ അവളുടെ പേജിൻ്റെ പേര്. ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, ഇൻസ്റ്റഗ്രാമിൽ കിട്ടും. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ വർക്ക്. സ്ലീവ് അത്ര ക്ലിയർ ആയിരിക്കില്ല, പക്ഷേ ഞാൻ ഫോട്ടോ ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ 9 മണിക്ക് പോയതാണ്, കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു പോകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതേ 12:30 1 മണി ആവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു ദേ പിരിഞ്ഞു പോവുകയാണ് ഗൈസ്. ഇന്നത്തെ ഷൂട്ട് ഇവിടെ കഴിഞ്ഞു. ഈ ഒരു വർക്ക് സക്സസ് ആവണേ, 4-5 വർക്കെങ്കിലും കിട്ടണേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ എനിക്കാണെങ്കിൽ. അമ്മൂനാണെങ്കിൽ ദേ അമ്മൂൻ പോവാണ്. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ, എൻ്റെ വീട്ടിൽ നിന്ന് തന്നെയായിരുന്നു കേട്ടോ മേക്കപ്പൊക്കെ ചെയ്തത്. അപ്പോൾ ദേ ഭവ്യ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അവൾക്ക് വേറെ എന്തൊക്കെയോ ഫംഗ്ഷനൊക്കെ ഉണ്ട്, അതിനൊക്കെ പോകാനുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ ഞാൻ ഫോട്ടോ ഇതിൻ്റെ കൂടെ കൊടുത്തേക്കാം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ.